പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം അരീത്തോട് നടന്ന, മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ അരീത്തോട് നടന്ന വാഹനാപകടത്തിൽ ഇതാ ഈ ഒരു വാഹനം എൻ എച്ച് അറുപത്തി ആറിലൂടെ നമ്മുടെ കൊളപ്പുറം ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ഇടിച്ചിട്ട് മൂന്ന് പേരാണ് ഇപ്പോൾ മരണപ്പെട്ടത്. അതിലൊരാളെ നിങ്ങൾ ഈ കാണുന്നത്. പാവം, എന്താ അതിന്റെയൊക്കെ വേദനകൾ ആലോചിച്ചിരിക്കുകയാണ്. വണ്ടി ചവിട്ടിയപ്പോ ബാക്ക് ആണ് ഇടിച്ചത്. അതായത് വണ്ടി തിരിഞ്ഞിട്ട് ഈ ഒരു സൈഡ് നേരെ ലോറിന്റെ പുറകിൽ ഇടിച്ച്. ഒരു പ്രാവശ്യം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ബാക്കിലിരിക്കുന്ന ആളുകൾക്കാവും കൂടുതൽ പരിക്ക് പറ്റിയിട്ടുണ്ടാവുക. ഏതായാലും ഒരു സഹോദരന്റെ ജീവൻ കൂടി പൊലിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സങ്കടമാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ നമ്മുടെ വൈലത്തൂര ഭാഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നു. ആ ഒരു മഴയുള്ള ഒരു സമയമായിരുന്നു ശരിക്കും അല്ലേ? നിങ്ങളൊക്കെ കണ്ടതാണ്. നമ്മളൊക്കെ അറിഞ്ഞൊരു വലിയൊരു ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. അപ്പോൾ ഒരു സഹോദരൻ കൂടി പോയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാൻ വേണ്ടി പറയാണ്, ഒരു മെസ്സേജായിട്ട് പറയാണ്. ഈ എൻ എച്ച് അറുപത്തി ആറിലെ വാഹനങ്ങൾ ദയവ് ചെയ്താലും പാർക്ക് ചെയ്യരുത്. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ശരിക്കും അവിടെ പാർക്കിങ്ങിനുള്ള ഒരു അലൗഡ് അല്ല. കാരണം വണ്ടികളൊക്കെ നിയന്ത്രണം വിട്ടിട്ടാണ് പോവുക. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവന്റെ സുരക്ഷ ഏ അവനവന്റെ കയ്യിലാണ്. നമ്മളെ സർവീസ് റോഡിലേക്ക് ഇറക്കിയിട്ട് റോഡിന്റെ ഏതെങ്കിലുമൊക്കെ സൈഡിൽ കൊണ്ടുപോയിട്ട് നിർത്തുക എന്നല്ലാതെ ഇങ്ങനെയൊക്കെയുള്ള വളരെ ദയനീയമായ കാഴ്ചകൾ കാണുമ്പോഴേ ഇപ്പൊ ഈ വണ്ടിന്റെ തന്നെ ഒരു സ്ഥിതി നിങ്ങളൊന്ന് കണ്ടൊക്കെയാണ്. എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ അവസ്ഥ? വല്ലാത്തൊരു സങ്കടം. ഈ ഭാഗം വളരെ വളരെയധികം ഡേഞ്ചറായ ഒരു സാഹചര്യം കണ്ടോ നിങ്ങള്? ഇത്രയും എന്താ പറയുന്നോട് ചളുങ്ങിയിട്ടുണ്ടോ ഒന്നായിട്ട് ഇങ്ങോട്ട് കണ്ടോ? ഈ കോലത്തിലൊക്കെ ഇത്രയും ശക്തിയായിട്ട് ഇടിച്ചിട്ടുണ്ട്. അതൊന്നാമത് അന്ന് മഴയുള്ള ഒരു സമയമായിരുന്നു അല്ലേ? മഴയത്ത് ബ്രേക്ക് ചവിട്ടിയാൽ പോലും കിട്ടൂല. അപ്പോ പെട്ടെന്ന് ചവിട്ടിയപ്പോഴേ ആ വണ്ടിന്റെ ശക്തിയായ വരവില് പെട്ടെന്ന് വണ്ടി തിരിഞ്ഞിട്ട് നേരെ പോയി ലോറിന്റെ പുറകിൽ ഇടിച്ചിട്ടാണ് ഇപ്പൊ ഈ അപകടം നടന്നിട്ടുണ്ടായിരുന്നത്. വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന ഒരു ഒരു കാര്യം തന്നെയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ഇന്നലെ ആയിരുന്നു തോന്നുന്നുണ്ട് ഒരു സഹോദരൻ കൂടി വിട പറഞ്ഞത്. അപ്പൊ ആളുടെ ഫോട്ടോയാണ് ഞാൻ കാണിച്ചത്. മൊത്തം മൂന്ന് പേരാണ് ഇപ്പോ ഈ ഒരു വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാ ഇത് എൻ എച്ച് അറുപത്താറ് നിങ്ങൾ കാണുന്നത്. സർവീസ് റോഡിന് തൊട്ടപ്പുറത്ത് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടെയായിരുന്നു അപകടം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് അത്രേ ഉള്ളൂ കേട്ടോ. എൻ എച്ച് അറുപത്തി ആറില് വാഹനങ്ങൾ കഴിയുന്നത് നിർത്താതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ചീ ചീറിപ്പാഞ്ഞുള്ള പോക്ക്. പല വാഹനങ്ങളും അവനവന് പറഞ്ഞിട്ടുള്ള സ്പീഡിലല്ല പോകുന്നത്, നമ്മൾ കാണുന്നതാണ്. നിലം തൊടാതെ നിലം തൊടാതെ ചീറിപ്പാഞ്ഞ് പോകുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് സ്ലോ ഒക്കെ ആക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത് ഇത് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഓവർ സ്പീഡെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ പോയവർ പോയി, ഇനി അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഇല്ലാണ്ടൊക്കട്ടെ. ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ചില്ലൊക്കെ കണ്ടില്ലേ, ചില്ലൊക്കെ പൊടിഞ്ഞ് ഉണ്ടോ, ഇത്രയ്ക്കും വലിയ ഇടിയാണ് ഇടിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വണ്ടിയായിട്ടൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പൊ ഏറ്റവും ഇപ്പൊ ഈ എൻ എച്ച് അറുപത്തി ആറിന്റെ പണി കഴിഞ്ഞ ശേഷം തന്നെ ഒത്തിരി അപകടങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, അവനവനെ കൊണ്ട് കഴിയുന്ന സ്പീഡിൽ ഓടിക്കുക, അത്രേ ഉള്ളൂ. പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല, റിപ്പീറ്റേഷൻ പറയല്ല. ഇന്നൊക്കെ ആ ഒരു വാർത്ത ഞാൻ അറിഞ്ഞപ്പോ വളരെ സങ്കടം തോന്നി. ആ വണ്ടി കിടക്കുന്ന കിടത്തും പിന്നെ എന്താ പറയാ, നല്ല പരിക്കാണെന്നുള്ളത് തന്നെയാണ് നമുക്കതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ മുകളിലൂടെ, അതായത് ഹൈവേ കൂടി വണ്ടി ഓടിക്കാൻ തന്നെ പേടിയാണ്. കാരണം ആർക്കും സമയമില്ല. ട്രാക്കിലൂടെ ഒരൊറ്റ മിന്നലാണ്, എമ്മാതിരി സ്പീഡിലേറെ ചില വണ്ടികളൊക്കെ പോകുന്നത്. ഇവരൊക്കെ കാത്ത് വീട്ടിലൊരു കുടുംബം നിൽക്കുന്നുണ്ടെന്നുള്ള യാതൊരു ചിന്ത പോലും ഇല്ലാതെ ഇരുമ്പിന് ജീവൻ വെച്ചാണ്. പ്രത്യേകിച്ച് ടയറൊക്കെ ഏകദേശം മൊട്ടയായിട്ടുള്ള ടയറും കൊണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അതിലൂടെ ഓവർ സ്പീഡ് പോവാണ്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം കോഹിനൂർ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടി മരിച്ചത്. അത് ടയർ പൊട്ടിത്തെറിച്ചിട്ടാണെന്ന് ഞാൻ അറിയാൻ സാധിച്ചത് എനിക്ക്. അതായത് വണ്ടി ഓട് ഓടുന്നതിന്റെ ഇടയിൽ കൂടി ഭയങ്കരമായ പരിക്കേന്നത്. ആ കുട്ടി, ഒരു കുട്ടി മരണപ്പെട്ടു, കുറച്ച് പേർക്ക് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അമിത വേഗത നമ്മളെ ജീവനെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്ത് സംഭവിക്കാന്നുള്ളതാണ്. ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഞാൻ എന്റെ ശ്രദ്ധയിൽ എൻ എച്ച് അറുപത്തി ആറില് റോഡ് സൈഡിൽ എന്തെങ്കിലും വാഹനങ്ങൾ കാഴ്ചയിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് എടുത്തിട്ട് പുറത്തേക്ക് ഇടും. ഒന്നും ഉണ്ടായിട്ടല്ല, ഏതെങ്കിലും വണ്ടി ഇതുപോലെ വന്ന് ഇടിച്ച് അത് ശരിക്കും അത് നിയമവിരുദ്ധമാണ് റോഡ് സൈഡിൽ വണ്ടി നിർത്തുന്ന പരിപാടികൾ. കാരണം ഇങ്ങോട്ട് ഇറക്കിയിട്ട് എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇങ്ങോട്ട് ഇവർ അവിടെ കൊണ്ടുവന്നുകൊണ്ട് വിശ്രമിക്കുക, കിടന്നുറങ്ങാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏഹ് ആ ക്യാമറ ഒക്കെ വരട്ടെ, ഇതൊക്കെ കാണുമെന്നോ ഒക്കെ മനുഷ്യ ജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. ഏഹ് ഇതുപോലെ ഓരോ ദിവസം നമ്മൾ എത്ര കേൾക്കുന്നു.
അപ്പോ ഒരു ഫീലിങ് ശരിക്ക് ശ്രദ്ധിക്കുക, വേറൊന്നും പറയാനില്ല. ഹൈവേ കൂടി വണ്ടിയായിട്ട് പോണവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. പിന്നെ എല്ലാവരോടും വണ്ടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങണവരോട് എനിക്ക് പറയാനുള്ളത് അങ്ങനെയാണ്. ഇത് കാണുമ്പോ കണ്ടോ, ഒരു പുത്തൻ വണ്ടി എന്നിട്ടോ കണ്ടങ്ങള്, എന്താ അതൊക്കെ കാണുമ്പോഴുള്ള വേദന. വണ്ടി അങ്ങോട്ട് പോട്ടെ നിൽക്കുക, ആ ജീവൻ പോയതാണ് ഏറ്റവും വലിയ സങ്കടം. വണ്ടി നമുക്ക് ഉണ്ടാക്കിയുണ്ടാവും, പക്ഷെ ഒരു ജീവൻ ആ കുടുംബത്തിന്റെ ഒക്കെ കാര്യം ആലോചിക്കുമ്പോഴാണ് അല്ലേ. ഏതായാലും ഇതൊക്കെ താങ്ങാനുള്ള ഒരു കരുത്തുണ്ടാവട്ടെ. എനിക്ക് തോന്നുന്നത് വണ്ടിയുടെ ടയറും അത്യാവശ്യം മൊട്ടയാണ്. നമ്മളിപ്പോ അത് ഒരാളെ അപകടം സംഭവിച്ചതിനെ നമ്മൾ വീണ്ടും വീണ്ടും ഇത് കാണിച്ച് അവരെ അവരെ കുറ്റപ്പെടുത്തല്ല. ഏതായാലും ഇതൊക്കെ ഒരു മെസ്സേജായിട്ട് കൂട്ടുക എല്ലാവരും. ഓവർ സ്പീഡോ അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വണ്ടി ഓടിക്കാണ്ട് നിൽക്കുക. പ്രത്യേകിച്ച് റോഡ് സൈഡിൽ വണ്ടി നിർത്തുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാൻ പറഞ്ഞല്ലോ. ഹൈവേയിൽ ഇനിയിപ്പോ നമ്മൾ എത്ര മെസ്സേജ് പറഞ്ഞു ആളുകളിലേക്ക് വീഡിയോ ചെയ്താലും നിർത്താനുള്ളോ നിർത്തും. ഞാൻ പറഞ്ഞല്ലോ, നിർത്താൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ സർവീസ് റോഡിൽ പോയിട്ട് നിർത്തുക. അത്രയ്ക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ വളരെ വളരെ സങ്കടം. ഏതായാലും എനിക്ക് തോന്നുന്നത് ഇന്ന് മരണപ്പെട്ടത് വേങ്ങര ഇരിങ്ങല്ലൂർ പാലാണിയിലുള്ള ഒരു സഹോദരനാണ് ഇവരെ കൂടുതലുണ്ടായിരുന്നത്. ഒരാള് മരണപ്പെട്ടത് താനൂരായിരുന്നു, താനൂരുള്ള ഒരു സഹോദരനാണ് മരണപ്പെട്ടത്. ഒരാളെനിക്ക് കൃത്യമായി അറിയില്ല എവിടെ ഉള്ളായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ റിപ്പോർട്ടുകളാണ് ഞാൻ കണ്ടത്. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. ഏതായാലും നമ്മളെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ എച്ച് അറുപത്തി ആറിലൂടെയൊക്കെ ഞാൻ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് കാഴ്ചകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതെടുത്തിട്ട് ഒരു സന്ദേശമായിട്ട് ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. എനിക്ക് അത്രേ പറയാനുള്ളൂ. വണ്ടിയായിട്ട് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ.